ഏറ്റവും അവസാനമാണ് അനുമോള് മോർണിംഗ് ടാസ്ക് പറയാനായിട്ട് വന്നത്. എന്നിട്ട് അനുമോള് പൊട്ടിക്കരയുന്നുണ്ട്. അനുമോള് കരയുന്ന കണ്ടിട്ട് ആ ആര്യൻ്റെ റിയാക്ഷനാണ് നമ്മളെടുത്ത് നോക്കേണ്ടത്. അപ്പം ആര്യന് നല്ല സ്നേഹമുണ്ട് അനുമോളോട്. എന്തായാലും നൂറേക്കാട്ടിലും ആദിലേക്കാട്ടിലും നെവിനേക്കാട്ടിലും ദേഷ്യം കുറവ് ആര്യനാണെന്ന് തോന്നുന്നു. സ്നേഹം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിൻ്റെ അല്ല, ദേഷ്യം വൈരാഗ്യവും കുറവ് ആര്യനാണ്. കാരണം ആര്യൻ്റെ ആ ഒരു ഫേസിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. ഷാനവാസും ഇങ്ങനെ അനുമോൾ കരയുന്ന കണ്ടിട്ട് ഭയങ്കര വിഷമത്തിലിരിക്കുകയാണ്. അനുമോൾ പറയാൻ തുടങ്ങിയിട്ട് ആദ്യം തന്നെ പറയുന്നുണ്ട്, ഞാൻ ഫോൺ കിട്ടിയാൽ ആദ്യമായിട്ട് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്നൊന്നും ഞാൻ അച്ഛനോട് ചോദിക്കത്തില്ല. എൻ്റെ അച്ഛനെ ആയിരിക്കും ഞാൻ വിളിക്കുന്നത്. അച്ഛനോട് ഓക്കെ ആണോ എന്ന് മാത്രം ഞാൻ ചോദിക്കും, അത് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്നതും അനുമോൾക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നിട്ട് കരയുന്നുണ്ട്. ആരെങ്കിലും ഒന്ന് വാന്ന് പറയുന്നു വിളിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ വിളിച്ചപ്പോഴത്തേന് ആര്യം പറഞ്ഞ് എന്നെയാണോ വിളിക്കുന്നതെന്ന് ചോദിച്ചു, ഞാൻ വരട്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പറഞ്ഞ് നിന്നെയല്ല ആദിലയാണ് വിളിക്കുന്നത്. അങ്ങനെ ആദില വന്നിട്ട് അനുമോളെ കെട്ടിപ്പിടിച്ച് കുറച്ച് സമയം നിൽക്കുന്നുണ്ട്. അതിനുശേഷം അവിടേക്ക് ആര്യനും നെവിനും കൂടി ചെല്ലുകയാണ്. എന്നിട്ട് ആര്യൻ പറഞ്ഞു ഒരു ബ്രദർലി ഫീൽ നിങ്ങൾക്ക് കിട്ടും എന്ന് പറഞ്ഞിട്ട് ആര്യനെ ചെന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട് അനുമോളെ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നെവിൻ അവിടേക്ക് ചെല്ലുകയാണ്. നെവിൻ ചെന്നിട്ട് നെവിനും കൂടി കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് നെവിൻ ആര്യൻ്റെ പുറത്തിട്ട് ഇടിക്കുന്നുണ്ട്. നീ എന്തിനാ ഇങ്ങനെ വന്നേന്നുള്ളത് വെച്ചിട്ടായിരിക്കണം അങ്ങനെ പുറത്തിടിക്കുന്നത്. അനുമോള് കരഞ്ഞുകൊണ്ട് ടോയ്ലറ്റിലേക്ക് പോയപ്പോഴും നമ്മുടെ നെവിൻ ചെന്നിട്ട് ആര്യനെ രണ്ട് കൊട്ട് കൊട്ടുന്നുണ്ട്. എന്നാലും ആദിലയ്ക്കും നൂറയ്ക്കും ഉള്ള കണക്കുള്ള വിരോധമൊന്നും ഇവർക്ക് ആർക്കും ഉണ്ടെന്ന് തോന്നുന്നില്ല അനുമോളോട്. കുറച്ച് സമയത്തിന് ശേഷം അനുമോള് പറഞ്ഞു തുടങ്ങി, പിന്നെ എനിക്ക് അച്ഛന് എൻ്റെ അമ്മ ഇവിടെ വന്നതുകൊണ്ട് ഞാൻ കൂടുതൽ മിസ് ചെയ്യത്തില്ല. പക്ഷേ എനിക്ക് എൻ്റെ അച്ഛനെയും ബാക്കി ചേച്ചി ചേട്ടൻ ഒരു കുഞ്ഞു മോനുണ്ട്, അവനെയൊക്കെയാണ് ഒരുപാട് ഞാൻ മിസ് ചെയ്യുന്നത്. അവനെ കൊണ്ട് എന്നെ കുഞ്ഞാന്നാണ് എന്നെ വിളിക്കുന്നത്, ആ കുഞ്ഞാന്നൊരു വട്ടം എനിക്ക് വിളിപ്പിക്കണം, അത്രയാണ് എനിക്ക് ഫോൺ കിട്ടിയാൽ ഞാൻ ആദ്യം ചെയ്യുക എന്ന് പറഞ്ഞിട്ട് അനുമോൾ നിർത്തുന്നുണ്ട്. ബാക്കി എല്ലാ കണ്ടസ്റ്റൻറ്റുകളും അനുമോൾ കരയുന്നത് കണ്ടപ്പോൾ ശരിക്കും അവർക്ക് വിഷമമുണ്ട്.